റോയ് ചായ, BJPക്ക് വോട്ട് ചെയ്യാനുള്ള വിമുഖത മലയാളികൾക്ക് മാറിയിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെല്ലാം കണ്ടതാണ്. എന്നാൽ ഈ നേതാക്കളുടെ തമ്മിൽ തല്ല് BJPക്ക് വലിയ പ്രതിസന്ധിയാവുന്നുണ്ട്.
തീർച്ചയായിട്ടും കേരളത്തിലെ ഒരു മൂന്നാമത്തെ പ്രബല മുന്നണിയായിട്ട് മാറും മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. BJPയുടെ വോട്ട് ശതമാനം ക്രമാനുഗതമായി കൂടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഒരു പ്രത്യേകിച്ച് മോ നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം കാണുന്ന ഒരു പ്രതിഭാസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏതാണ്ട് ഒരു പതിനെട്ട് മുതൽ ഇരുപത് വരെ ശതമാനം വോട്ട് കിട്ടുന്ന നിലവിലേക്ക് അവരെത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്താണെങ്കിൽ പോലും ഏതാണ്ട് പത്ത് നിയോജക മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വരുന്ന സ്ഥിതിയിൽ അവരുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങൾ. പക്ഷേ ഈ പാർട്ടിയിൽ ഇവിടെ അധികാരത്തിലോ അങ്ങും ഇങ്ങും ഒന്നോ രണ്ടോ പഞ്ചായത്തുകൾ ഭരിക്കുന്നു, ഒരു മുനിസിപ്പാലിറ്റിയൊക്കെ ഭരിക്കുന്നു ഒഴിച്ചാൽ അധികാരത്തിലെങ്ങും വന്നിട്ടില്ലെങ്കിൽ പോലും ഈ പാർട്ടിയിലെ ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട്, പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ കേരളത്തിലെ BJPക്കകത്ത് മുട്ടനടിയും ഗ്രൂപ്പ് വഴക്കും, അതിപ്പോ കോൺഗ്രസിനകത്തുള്ള പോലെ സി പി എമ്മിനകത്തുള്ള പോലെ തന്നെയുള്ള വിഭാഗീയതയും ഗ്രൂപ്പ് പോരും ചീത്തവിളിയും എല്ലാം നമ്മൾ സ്ഥിരമായി കാണുന്നതാണ്. ഇത് തുടക്കത്തില് P P Mukundan, R S എസിന്റെ പ്രതിനിധിയായി BJPയിലേക്ക് വന്ന പി പി മുകുന്ദനും കെ രാമൻപിള്ളയും പാർട്ടിയുടെ ആദ്യകാല നേതാക്കന്മാരിൽ ഒരാളും പാർട്ടി പ്രസിഡന്റും ഒക്കെ ആയിരുന്ന കെ രാമൻപിള്ളയും തമ്മിലുള്ള ഗ്രൂപ്പ് വഴക്കാണ് പ്രത്യക്ഷത്തിൽ പുറത്തു വരികയൊക്കെ ചെയ്തത്. അവർ തമ്മിലുള്ള അടിപിടി വളരെ രൂക്ഷമാവുകയും ഒരു ഘട്ടത്തിൽ രാമൻപിള്ള പാർട്ടി വിട്ടുപോവുകയൊക്കെ ചെയ്ത സ്ഥിതിയുണ്ടായി. പിന്നീട് പി പി മുകുന്ദനെ RSS ഇൽ നിന്ന് പോലും പുറത്താക്കുകയും ചെയ്തു. പക്ഷേ ഇവർ രണ്ടുപേരും പുറത്തു പോയിട്ടും ഈ പാർട്ടിയിലെ അടിപിടിക്ക് യാതൊരു കുറവും ഉണ്ടായിട്ടില്ല. അതിങ്ങനെ ഓരോ ഘട്ടങ്ങളിലും കൂടിക്കൂടി വരുന്നു. കൃഷ്ണദാസ് ഒരു വശത്ത്, ഒരു മറുവശത്ത് വി മുരളീധരൻ, അത് കഴിഞ്ഞ് പിന്നെ ശ്രീധരൻപിള്ള വരുന്നു, ശ്രീധരൻപിള്ളയുമായിട്ട് അടിപിടി, ഇങ്ങനെ എല്ലാവരും തന്നെ കുമ്മനം വന്നപ്പോഴും എല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും പ്രശ്നങ്ങളും ഒക്കെ തന്നെയാണ്.
കുമ്മനം വന്നപ്പോഴും
ഇതിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഈ നേതൃത്വത്തിൽ വരുന്നവരുടെ ചില അടിസ്ഥാന പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അവരുടെ പാർട്ടിക്കകത്ത് തന്നെ ആൾക്കാരുടെ പിന്തുണ തേടാനോ അല്ലെങ്കിൽ അവരുടെ പാർട്ടിയിൽ തന്നെ സർവ്വസമ്മതരാകാനോ ഈ നേതാക്കന്മാർക്ക് പലപ്പോഴും കഴിയാറില്ല. വടക്കേ ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യത്തിലുള്ള നേതൃ നേതാക്കളോ നേതൃ സംസ്കാരമോ രാഷ്ട്രീയ സംസ്കാരമോ അല്ല കേരളത്തിലുള്ളത്. അപ്പൊ അതിനൊരു പ്രത്യേക ഐഡന്റിറ്റി ഉള്ള ഒരു ലൈനാണ്. ആ ലൈനിലേക്ക് BJPയുടെ ലീഡർഷിപ്പിന് ഒരിക്കലും പൊങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന്. പിന്നെ ഇവർ പറയുന്ന ഈ വടക്കേ ഇന്ത്യയിലെ ജാതി രാഷ്ട്രീയവും വടക്കേ ഇന്ത്യയിലെ ഈ വർഗീയതയും ഒന്നും കേരളത്തിൽ പെട്ടെന്ന് ചെലവാകുന്നതല്ല, ഭൂരിപക്ഷ സമുദായത്തിനിടയിൽ ഒട്ടും ചെലവാകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് പൊങ്ങി വരാൻ പറ്റാത്തത്. പിന്നെ ഈ നേതൃത്വത്തിന്റെ പിടിപ്പുകേട്, നേതൃത്വത്തിന്റെ തമ്മിലടി, അവരുടെ വോട്ടർമാർക്ക് അവരുടെ ഒരു അവമതിപ്പുണ്ടായിരിക്കും. ഇപ്പൊ അവരുടെ തന്നെ വലിയ ശക്തി കേന്ദ്രങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പോലും അവർക്ക് മുന്നേറാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ തൃശ്ശൂരിൽ അവർ ജയിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാലില് ജയിച്ചു. പക്ഷെ അതിനുശേഷം ഉണ്ടായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അതിനോട് അതുണ്ടാക്കിയ ആ നേട്ടം എന്ന് പറയുന്നത് അത് മുൻ നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയാത്ത ഒരു നേതൃത്വമാണ് ഇന്ന് ഈ പാർട്ടിക്കകത്തുള്ളത്. സ്ഥാനാർത്ഥിയായി ജയിച്ച ആളിന്റെ മറ്റ് അവരുടെ പ്രവർത്തകരോടുള്ള സമീപനം, ഇതൊക്കെ തന്നെ ആൾക്കാർ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്.
സമീപനം
കാരണം എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ ആ തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപിയുടെ പെരുമാറ്റം, അവരുടെ പാർട്ടിക്കാരോടുള്ള പെരുമാറ്റം, സമീപനങ്ങൾ, ഇതെല്ലാം തന്നെ വലിയൊരു ചർച്ചാ വിഷയമാണ്. അപ്പൊ അത് തന്നെ മൊത്തത്തിൽ കേരളത്തിലെ BJP ക്ക് ഒരു രാഷ്ട്രീയ സംസ്കാരം ഇല്ലായ്മ, ഒരു നേതൃത്വത്തിന്റെ പാടവമില്ലായ്മ, പിന്നെ മൊത്തം അവരുടെ സമീപനങ്ങളിലെ അവരുടെ ആറ്റിറ്റ്യൂഡ്, ഇതെല്ലാം വലിയൊരു സംഭവമാണ്. ഇപ്പൊ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ വോട്ടിംഗ് ശതമാനം കൂട്ടിയിട്ടുള്ള ഒരാളാണ് sobhasurendran. അവരുടെ വനിതാ നേതാക്കന്മാരിൽ വളരെ മിടുക്കിയായിട്ടുള്ള, വളരെ സമർത്ഥയായിട്ടുള്ള ഒരു ഒരു ലീഡറാണ്. പക്ഷേ പ്രശ്നം എന്താണ്, അവർ പോയി ഉണ്ടാക്കുന്ന വിവാദങ്ങൾ ഒരിക്കലും ഈ പാർട്ടിക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലല്ല. ഓരോരോ ഇടപാടുകൾ, ഓരോരോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ആ ഒരു മതിപ്പ് കൂട്ടുകയല്ല ചെയ്യുന്നത്. ഇവരെല്ലാം അവരെക്കുറിച്ചുള്ള അവരുടെ പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ പോലും അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലേക്കാണ് ഈ പാർട്ടിയുടെ നേതൃത്വവും ഈ പാർട്ടിയും ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നങ്ങൾ. അധികാരത്തിൽ എത്തിയിട്ടില്ല. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മൂന്നിലൊന്ന് പോലും അധികാരത്തിൽ വരാൻ ഈ തൊണ്ണൂറ് ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത് പോലെ ഈ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും തമ്മിലടിക്ക് ഒരു കുറവുമില്ല. ഏഹ് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിലുള്ള അതിനുള്ള ബുദ്ധി പോലും പ്രകടിപ്പിക്കുന്നില്ല. ഈ കഴിഞ്ഞ എന്നാ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഈ കള്ളപ്പണം കൊണ്ടുവന്ന് വെട്ടിലായി, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഒരു വെട്ടിലായി ഒക്കെ നിൽക്കുക. അങ്ങനെ മൊത്തത്തിൽ ഒരു ചീഞ്ഞ അവസ്ഥയിലാണ് ഈ പാർട്ടി ഇപ്പോൾ നിൽക്കുന്നത്
മറ്റ് സംസ്ഥാനങ്ങളിൽ സിറ്റിംഗ് മന്ത്രിമാര് വരെ BJP യിലേക്ക് വരുന്നു. കേരളത്തിനെ സംബന്ധിച്ചൊരു മറ്റു പാർട്ടികളിൽ നിന്ന് കേരളത്തിലാണെങ്കിൽ നല്ലൊരു നേതാവിനെ അവർക്ക് ഇതുവരെ മറ്റു പാർട്ടികളിൽ നിന്ന് സ്വന്തം പാളയത്തിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല.
മറ്റു പാർട്ടികളിൽ നിന്ന്.
അത് ഈ നേതാക്കളുടെ പ്രവർത്തനത്തിന്റെ പ്രശ്നവും അവരുടെ വാളിച്ചകളും തന്നെയല്ലേ മുഴുവൻ.
ആ തീർച്ചയായിട്ടും ഇവരുടെ അവിടേക്ക് വരാൻ അവിടെ നിന്നും ഇവിടെ നിന്നും തെറ്റിയും തെറിച്ചും ഒക്കെ വന്നിരിക്കുന്നത് സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും. കോൺഗ്രസിൽ നിന്നാണ് മൂന്നാലഞ്ച് അറിയപ്പെടുന്നവർ ആരെങ്കിലും ഒക്കെ ഒരു ഡി സി സി തലത്തിലുള്ള കക്ഷികളൊന്നും വന്നിട്ടൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള ഒന്നോ രണ്ടോ പേരൊക്കെയാണ് വന്നിരിക്കുന്നത്. അവർ പോലും ഈ കരയിലിട്ട മീനിന്റെ അവസ്ഥയിലാണ് ഈ പാർട്ടിക്കകത്ത് വന്നതിന് ശേഷം. അങ്ങനെ പ്രത്യേകിച്ച് ആർക്കും റോളൊന്നുമില്ല. ഇവരുടെ കയ്യിൽ, ഈ ആരുടെ കയ്യിലാണോ ഈ പാർട്ടി കാലങ്ങളായി നിൽക്കുന്നത്, ആ ഒരു കോർ ഗ്രൂപ്പാണ് ഇപ്പോഴും ഇതിനെ പിടിച്ച് കൈയടക്കി വെച്ചിരിക്കുന്നത്.
അത് നമ്മുടെ പത്മജയുടെ കാര്യം നോക്കിയാലും മതി. കാരണം പത്മജ വന്ന സമയത്തൊന്ന് ആഘോഷിക്കപ്പെട്ടു എന്നുള്ളതല്ലാതെ പക്ഷേ രാഷ്ട്രീയം
പത്മജയായാലും അനിൽ അനിൽ ആന്റണി ആയാലും അൽഫോൺസ് കണ്ണന്താനൊക്കെ വന്നു പോയി എന്നുള്ളതല്ലാതെ അവരുടെ ഒന്നും അവർക്കൊന്നും റോളില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇങ്ങോട്ട് വരാൻ തന്നെ പലരും മടിക്കുകയും ഈ ഇതിനകത്തേക്ക് വന്നു കയറിയാൽ അവരുടെ രാഷ്ട്രീയ ഭാവി ഇതൊക്കെ തന്നെ പലരെ അലട്ടുന്ന ഒരു സംഭവമാണ്. ദേശീയ തലത്തിൽ എ ഐ സി സിയുടെ സെക്രട്ടറി ആയിരുന്ന ടോം വടക്കൻ വന്നു, എവിടാന്ന് പോലും ആർക്കും അറിഞ്ഞുകൂടാ. ഏഹ് അപ്പൊ അതാണ് ഈ പാർട്ടിക്കകത്ത് നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞത്. പിന്നീട് ഈ ഒരു നമ്മൾ എടുത്തു കാണേണ്ട കേരളത്തിലെ ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങളിലൊന്നും തന്നെ BJP എന്ന് പറയുന്ന പാർട്ടി ഇടപെട്ട ഒരു ഒരു ചരിത്രം നമുക്ക് പറയാനേ ഇല്ല. അന്നുമില്ല ഇന്നുമില്ല. ജനങ്ങളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട അഴിമതി ആരോപണങ്ങളോ അല്ലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളോ ഒന്നും തന്നെ കേരളത്തിലെ BJP ഒരു ഇഷ്യൂ ടേക്കപ്പ് ചെയ്തതായിട്ട് ആർക്കും പറയാനില്ല. നോക്കിയേ, കഴിഞ്ഞ എട്ട് വർഷമായിട്ട് BJP സംസ്ഥാന സർക്കാരിനെ എതിരായിട്ടുള്ള സമരങ്ങളിലൊക്കെ വന്നു പോകുന്നു എന്നുള്ളത് ഒഴിച്ചാൽ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യവും നടക്കുന്നില്ല. പിന്നെ ഇവർക്കെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണം എന്താണ്? സി പി എമ്മും BJP യും തമ്മിൽ ഒത്തുകളി എന്നുള്ള ഒരു ആരോപണം. ആ ആരോപണത്തിനകത്ത് പുറത്തു കടക്കാൻ BJP യുടെ നേതൃത്വത്തിൽ ഇപ്പോഴും കഴിയുന്നില്ല. wayanad ദുരന്തം ഉണ്ടായിട്ട് ഇതുവരെ പോലും കേന്ദ്രത്തിൽ നിന്നൊരു ഫണ്ട് വാങ്ങിച്ചെടുക്കാൻ ബി കേരളത്തിലെ BJP ക്കോ അത് വാങ്ങി അതിന്റെ മുതലെടുപ്പ് നടത്തേണ്ടത് ഒരു പാർട്ടി അത് BJP ആയിരുന്നു. അതിനൊന്നും BJP ക്ക് കഴിയുന്നില്ല. അപ്പം BJP യുടെ ഇവിടുത്തെ റോളിലെ BJP യുടെ കേന്ദ്ര നേതൃത്വം വേണ്ട രീതിയിൽ പരിഗണിക്കുന്ന പോലുമില്ല. അപ്പൊ ഇവരെ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ഒരു ഹാസ്യ കഥാപാത്രങ്ങളായിട്ടാണ് പലപ്പോഴും ജനങ്ങൾ ഇവരെ കാണുകയും.
അത് ശരിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ വളരെ ചെറിയ പാർട്ടി മുതൽ ഏറ്റവും വലിയ പാർട്ടികൾ വരെയുണ്ട്, എല്ലാ പാർട്ടികളും ഉണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ പരിഹസിക്കപ്പെടുന്ന, ട്രോളാവുന്നത് എല്ലാം രാജ്യം ഭരിക്കുന്ന BJP യുടെ നേതാക്കളുടെ കമന്റുകളാണ്. അത്രയ്ക്കും ഹാസ്യ രൂപത്തിലാണ് ഈ കമന്റുകളെ പോലും കാണുന്നത്.
അല്ല, അതിന്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ മച്യൂരിറ്റി എന്ന് പറയും. ആ പൊളിറ്റിക്കൽ മച്യൂരിറ്റി കേരളത്തിലെ BJP യുടെ ടോപ്പ് ടു ബോട്ടം നേതാക്കന്മാരും കാണിക്കാറില്ല. അവർ പറയുന്ന മണ്ടത്തരങ്ങളൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ സംഭവം. ഇപ്പൊ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊണ്ടാടിയ ഒരു സംഭവമാണ് പശുവാണ് ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നത് BJP യുടെ ഒരു സംസ്ഥാന നേതാവ് പറഞ്ഞൊരു കമന്റ്. അപ്പൊ അതുപോലെ തന്നെ ഒരു സുരേന്ദ്രനെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ, ഇതൊക്കെ തന്നെ ഞാൻ പറഞ്ഞ അവരുടെ ഒരു നേതാവിനെ ആരും ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു നേതാവിനെ സീരിയസ് ആയിട്ട് കാണുക എന്ന് പറയുന്ന ഒരു സംഭവം കേരളത്തിൽ BJP നേതൃത്വത്തിന്റെ ഭാഗത്ത് പലപ്പോഴും കാണുന്നില്ല. അവരാരും കുറവ് കുറവുണ്ടായിട്ടുള്ളവരല്ല, പക്ഷെ ജനങ്ങളുടെ ഇഷ്യൂവിനകത്തേക്ക് ഇവരൊന്നും പലപ്പോഴും സീരിയസ് ആയിട്ട് ഇടപെടാത്തതുകൊണ്ട് തന്നെയാണ് അവർക്ക് ആ ഒരു ഒരു പരിഗണന കിട്ടാതെ പോകുന്നു എന്നുള്ളത്. അല്ലാതെ അവരാരും മോശക്കാരായിട്ടല്ല. പക്ഷെ ഇതാണ് ഒരു പ്രശ്നം. ജനങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ഈ യുവ നേതാക്കളായാലും മുതിർന്നവരായാലും ഒക്കെ തന്നെ ഈ ഒരു ഒരു പരിമിതി അവരിൽ എപ്പോഴും പലപ്പോഴും കാണുന്നുണ്ട്. അതവരാ അത് തിരിച്ചറിഞ്ഞ ഒരു പുതിയ ലീഡർഷിപ്പിനെ ഉയർത്തിക്കൊണ്ടുവരാനോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള മച്യൂരിറ്റിയോ പാകതയോ പക്വതയോ ഒന്നും പലപ്പോഴും BJP നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് കാണുന്നില്ല. പിന്നെ ഈ ജനകീയ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ ഇവരെപ്പോഴും പോലും പുറകോട്ട് പോയി പോവുകയാണ്. അപ്പൊ അതാണ് ഇവർ നേരിടുന്ന ഒരു ഒരു പ്രധാന പ്രശ്നമെന്ന് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ഇപ്പൊ മുനമ്പത്തെ സംഭവം ഉണ്ടായി, മുനമ്പത്ത് സമരം നടത്തുന്നവരോടൊപ്പം പക്ഷെ അതിനെ ആദ്യമേ തന്നെ അങ്ങ് വർഗീയവൽക്കരിക്കാനുള്ള ശ്രമം നടക്കുന്നത്. ഒരു ജനങ്ങളുടെ ഒരു നീറുന്ന പ്രശ്നമായിട്ടല്ല അതിനെ കാണുന്നത്. അതിനപ്പുറത്തേക്ക് അതിന് മതത്തിന്റെ കളർ കൊടുക്കുക, ജാതിയുടെ കളർ കൊടുക്കുക, അങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അത് പക്ഷേ കേരളത്തിൽ ചെലവായി വരാൻ വളരെ പാടായിരിക്കും. നിങ്ങൾ അതിനെ ഒരു ജനകീയ ഇഷ്യൂ ആയി കാണേണ്ടി വരും. ഇത്തരത്തിൽ പെരുമാറുന്നതുകൊണ്ടാണ് പലപ്പോഴും ഇവർക്കൊരു ആക്സെപ്റ്റൻസ് കിട്ടാതെ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഒരു പക്ഷേ അല്ലെങ്കിൽ അല്ലാതെ അവർക്ക് എന്താ അയോഗ്യതകളൊന്നുമില്ല, പക്ഷെ അതുണ്ടാവുന്നില്ല എന്നുള്ളതാണ് ആ യാഥാർത്ഥ്യം. അവർ തിരിച്ചറിയുന്നില്ല, അവരുടെ ലീഡർഷിപ്പ് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദയനീയമായ സ്ഥിതി.
ഇപ്പൊ ഈ സുരേന്ദ്രന് ശേഷം ഈ sobhasurendran എന്നുള്ള പേരുകളൊക്കെ വരുന്നുണ്ട്. ഈ ശോഭാ സുരേന്ദ്രന്റെ വരവ് BJP ക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുന്നതാണോ?
ഞാനതാ പറഞ്ഞത്, അവർ തന്നെ പല വിവാദങ്ങളിൽ പെട്ടു നിൽക്കുകയാണ്. ഏതാ പല ഇടപാടുകളുമായി ബന്ധപ്പെട്ടുമൊക്കെ അവരുടെ പേരുകൾ ഇങ്ങനെ വരുന്നു. അവര് പക്ഷെ ഒരു കാര്യം യാഥാർത്ഥ്യമുണ്ട്, അവർ പോയി മത്സരിച്ചിടത്തല്ല അവർ വോട്ട് കൂട്ടാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷെ ഈ പാർട്ടിക്കകത്തുനിന്ന് അവർക്ക് വേണ്ട പിന്തുണ ഇല്ലാത്തതുകൊണ്ട് അത് സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ അവരും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, അമിത വർഗീയത വെച്ച് വോട്ട് പിടിക്കാമെന്നുള്ളൊരു ഒരു ധാരണയിലാണ് ഇവരെല്ലാം പോകുന്നത്. അത് കേരളത്തിൽ ഇനി ഏതായാലും ഒരു പത്ത് കൊല്ലത്തിനിടയിൽ ചെലവായാലല്ല ഉള്ളൂ ഭരണം പിടിക്കാനേലും പറ്റും. അതിനുള്ള സാധ്യതകളൊക്കെ വളരെ വിരളമായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഒരു മുന്നണി സംവിധാനത്തിൽ കൊണ്ട് മുന്നണി അവരോടൊപ്പം നിൽക്കുന്ന മുന്നണികൾ ഇതര കക്ഷികൾക്കൊന്നും അതിനുള്ള ശക്തിയുമില്ല. പിന്നെ BJP ഒറ്റയ്ക്ക് തുഴഞ്ഞാൽ എവിടെ വരെ തുഴയും എന്നുള്ളൊരു സംഭവമുണ്ട്.